മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് ചീരയാണ്. ഒരു പൈസ പോലും നമുക്ക് ചിലവില്ലാതെ ഈ രണ്ട് ഇനത്തിൽപ്പെട്ട ചീരകളും നമുക്ക് നട്ടുപിടിപ്പിച്ച് ദീർഘകാലം പച്ചക്കറി ആയ ചീരയുടെ ഇലകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ രണ്ട് ചീരയുടെയും ഔഷധ ഗുണം വളരെയധികം പ്രധാനപ്പെട്ടതും എടുത്തു പറയേണ്ടതുമാണ്. ഇത് മെക്സിക്കൻ ചീര ഒട്ടനവധി രോഗങ്ങൾ മാറുന്നതിനുള്ള ഔഷധങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു വീഡിയോ, ഔഷധ ഗുണങ്ങളെ പറ്റിയുള്ളൊരു വീഡിയോ Elanjoor vlog ഇട്ടിട്ടുണ്ട്. ഇത് വേലിച്ചീരയാണ്. ഇതിനകത്തും ഗുണങ്ങളുണ്ട്. ഇതിനെ രണ്ടേ സംബന്ധിച്ച് ഒട്ടനവധി സംശയങ്ങൾ പലരും കമൻറ്റായിട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നടീൽ രീതിയും ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ, അതായത് ഇത് കഴിച്ചാൽ, സ്ഥിരമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടാകുമോ, ഇന്ന ഇന്ന രോഗങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് സംബന്ധിച്ച ഒരു വിവരണവും കൂടി ഇതിനോടൊപ്പം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഈ ചീര നടാം. ഇപ്പോഴെല്ലാം നട്ടുപിടിപ്പിക്കുന്ന ഒരു സമയമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിലനിൽക്കണമെങ്കിൽ, ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് മറ്റാരുടെ സഹായമില്ലാതെ തന്നെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തെങ്കിലേ പറ്റൂ. എല്ലാവർക്കും ജോലിക്കാരെ നിർത്തുന്നതിന് ജോലിക്കാർക്കൊക്കെ വലിയ കൂലിയാണ്. അതുപോലെ തന്നെ വളത്തിനൊക്കെ തീ വിലയാണ്. അതുപോലെ നമ്മുടെയൊക്കെ ഭൂവിസ്തൃതി കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് ചാക്കിലും ഡ്രമ്മിലും ഗ്രോ ബാഗിലും ഉള്ള സ്ഥലത്തുമൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന പിന്നെ സസ്യങ്ങളെപ്പറ്റി, ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന സസ്യങ്ങളെപ്പറ്റി അറിയേണ്ടതും അവ പരിപാലിക്കേണ്ടതുമൊക്കെ നമ്മുടെ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ പ്രിയമുള്ളവർക്ക് ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റെല്ലാ പ്രേക്ഷകരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവരുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ സാദരം പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഇത് നടുന്ന രീതിയെപ്പറ്റി പറയാം. ഇത് മെക്സിക്കൻ ചീരയാണ്. ഈ മെക്സിക്കൻ ചീര ഇത് വേര് പിടിപ്പിച്ചതാണ്. വേര് പിടിപ്പിക്കുമ്പോൾ ഇതിൻ്റെ കമ്പ് നമ്മൾ ചെടിച്ചട്ടിയിൽ നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വേര് പിടിപ്പിച്ചതാണ്. വേര് പിടിപ്പിച്ച ചീര ഇപ്പം നട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഇല എടുത്ത് തോരനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഇല ചായ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. ഒട്ടനവധി രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒരു മരുന്നാണ്. അപ്പോൾ ഇത് നടാൻ നമുക്കൊരു പൈസ പോലും ചിലവില്ല, ഒരു വളങ്ങളും വേണ്ട. നമ്മൾ നമ്മുടെ ഭൂമിയിൽ എവിടെയെങ്കിലും നട്ടു കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ചാക്കിലോ ഒക്കെ നട്ടു കൊടുത്താൽ മതി. ഗ്രോ ബാഗിൽ നടാതിരിക്കുക നല്ലത്. കാരണം ഇതൊരു ഇച്ചിരി വളരുന്ന ചീനി പോലെ തന്നെ, നമ്മുടെ കപ്പ മരച്ചീനി പോലെ തന്നെ ഉള്ള ഒരു വൃക്ഷമാണ്. കിഴങ്ങുണ്ടാകത്തില്ല, ഇലയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നടുന്ന രീതിയിലേക്ക് നമുക്ക് പോകാം.
വേര് പിടിപ്പിച്ച മെക്സിക്കൻ ചീര ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇല നമുക്ക് എടുത്ത് തോരൻ വെക്കാം. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരുപാട് ഉയരത്തിലേക്ക് പോകാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ കൈ എത്തുന്നത് അത്രയാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ മണ്ട മുറിക്കണം. മുറിച്ച് കഴിഞ്ഞാൽ ധാരാളം ഇലകൾ കിളിച്ച് വരും. അതിൻ്റെ തളിരില വേണം നമ്മൾ ഉപയോഗിക്കാൻ. തളിരില അറുത്തെടുത്ത് വേണം നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ. ഇനി നമുക്ക് നടേണ്ടത് ഈ വേലിച്ചീരയാണ്. വേലിച്ചീരയും ഏതാണ്ട് മെക്സിക്കൻ ചീരയോട് തന്നെ ദീർഘകാലം നമുക്ക് ആദായം എടുക്കാൻ പറ്റുന്നതാണ് വേലിച്ചീര. വേലിച്ചീര നടുമ്പോൾ 2 കമ്പ് വീതം, രണ്ടോ മൂന്നോ കമ്പ് നമ്മൾ നടുക. നട്ട് കഴിഞ്ഞാൽ ഇവ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഓടി നമ്മൾ മുറിച്ചെടുത്ത് വേണം ഇത് നമ്മൾ തോരനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിൻ്റെ ദോഷങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളിലൂടെ ഞാൻ പറയാം. ഇതുകൂടെ നട്ട് കഴിഞ്ഞിട്ട് അതുകൂടെ നമുക്ക് വിവരിക്കാം. പ്രിയമുള്ളവരെ, നമ്മൾ മെക്സിക്കൻ ചീരയും അതുപോലെ തന്നെ വേലിച്ചീരയും നട്ട് കഴിഞ്ഞു. ഓണത്തിന് മുമ്പ് തന്നെ ഇതിൽ നിന്നും നമുക്ക് ഇലകളെടുത്ത് നമുക്ക് സ്വാദിഷ്ടമായ കറികൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ സംശയങ്ങൾ എന്ന് പറയുമ്പോൾ പലരും എന്നോട് തന്നെ ചോദിച്ചൊരു സംശയമുണ്ട്, ഈ വേലിച്ചീര കഴിച്ചാൽ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നതായി കേൾക്കുന്നു, അത് ശരിയാണോ ഇല്ലയോ എന്ന്. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രകൃതി ഓരോന്നിനും ഓരോ ഗുണങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇവയെല്ലാം ഒരു തരത്തിലെങ്കിൽ മറ്റു തരത്തിൽ ജീവജാലങ്ങൾക്ക് പ്രയോജനപ്പെടത്തക്ക രീതിയിലാണ് പ്രകൃതി തൻ്റെ സൃഷ്ടികൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മെക്സിക്കൻ ചീര എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മുടെ മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന പോലെ തന്നെ ഒരു കട്ട്, ഊറ്റ, വിഷം ചെറിയ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. മരച്ചീനി തന്നെ നമുക്കറിയാം. മരച്ചീനി, ചില മരച്ചീനികളൊക്കെ പാകം ചെയ്യുന്നതിന് അത് വെന്ത് വരുന്ന നല്ല കൊഴുപ്പുണ്ടാകും. ഈ കൊഴുപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ കട്ടാണ്, അതിൻ്റെ ഊറ്റയാണ്, അല്ലെങ്കിൽ ചെറിയൊരു വിഷാംശമാണ്. അത് നമ്മൾ ഊറ്റിക്കളഞ്ഞ് വീണ്ടും പച്ചവെള്ളം ഒഴിച്ച് ഭംഗിയായിട്ട് ഇളക്കി വീണ്ടും അത് കളഞ്ഞതിന് ശേഷമൊക്കെ പാചകം ചെയ്യുമായിരുന്നു. അപ്പം അതേപോലെ തന്നെ ഈ മെക്സിക്കൻ ചീരയുടെ ഇല നമ്മൾ പറിച്ചെടുത്ത്, അതുപോലെ തളിരില വേണം പറിച്ചെടുക്കാൻ. പറിച്ചെടുത്ത് അത് ചെറുതായി അരിഞ്ഞ് 20 മിനിറ്റ് വേവിക്കണം. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും വേവിക്കണം. അതുപോലെ ഇത് വേവിക്കുന്ന ഉടനെ അത് പാചകം ചെയ്യുന്ന പാത്രം തുറന്ന് വെച്ചിരിക്കണം, ഒരടപ്പ് കൊണ്ട് അടയ്ക്കാൻ പാടില്ല. അത് വെന്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ആ നീരാവി പുറത്ത് തന്നെ പോകണം. അങ്ങനെ വേണം അത് പാചകം ചെയ്തെടുക്കാൻ. പിന്നെ അത് തോരനായിട്ടൊക്കെ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് വെളുത്തുള്ളി അത്യാവശ്യമായിട്ട് ചേർക്കണം, അല്പം മഞ്ഞൾപ്പൊടി ചേർക്കണം, അല്പം കുരുമുളക് പൊടി ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് തേങ്ങായും പച്ചമുളകും ഒക്കെ ചേർത്ത് കടുക് പൊട്ടിച്ച് നമ്മൾ തോരനാക്കി ഉപയോഗിക്കുന്ന സ്വാദിഷ്ടമാണ്, പോഷകസമ്പുഷ്ടമാണ്, മരുന്നാണ്. അതുപോലെ തന്നെ ഈ മരച്ചീര നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മരച്ചീരയുടെയും തളിരില ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സോറി, മരച്ചീരയല്ല, ഇത് വേലിച്ചീരയാണ്. വേലിച്ചീര, മരച്ചീരയുടെ കാര്യം പറഞ്ഞു, ഇത് വേലിച്ചീരയാണ്. വേലിച്ചീര ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വേലിച്ചീരയും അതിൻ്റെ തളിരില മാത്രം നമ്മൾ കണ്ടിച്ചെടുക്കുക. തളിരില ഇല കണ്ടിച്ചെടുത്ത് മുറിച്ചെടുത്തതിന് ശേഷം അതും കൊച്ചായിട്ട് അരിക്കുക. അതും വേവിക്കുന്ന ഉടനെ, വെന്ത് വരുന്ന ഉടനെ ആ പാത്രത്തിൻ്റെ മൂടി മാറ്റുക. അതായത് തുറന്ന് വെച്ച് വേണം വേവിക്കാൻ. ഇത് വെന്ത് വരുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന നീരാവി എല്ലാം പുറത്ത് പോകണം. കാരണം ഇതിനകത്ത് ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള വിഷാംശം ഉണ്ടെങ്കിൽ, ഇലയ്ക്കുണ്ടെങ്കിൽ ആ നീരാവി മൊത്തം അങ്ങ് പുറത്ത് പോകും. അതും 20 മിനിറ്റ് വേവിക്കണം. ഇത് വളരെ പെട്ടെന്ന് വേവുന്നതാണെങ്കിൽ തന്നെ 20 മിനിറ്റ് വെള്ളത്തിൽ കിടന്ന് വെന്തതിന് ശേഷം മാത്രമേ തോരനായിട്ട് നമ്മൾ ഉപയോഗിക്കാവൂ. മറ്റ് ചീരകളെല്ലാം തോരൻ വെക്കുന്ന ചേരുവകളെല്ലാം ചേർത്ത് തന്നെ നമുക്ക് ഈ മരച്ചീരയും തോരൻ വെക്കാവുന്നതാണ്. മറ്റ് യാതൊരു സൈഡ് പാർശ്വഫലങ്ങളും ഇതിനകത്തില്ല. അങ്ങനെ ഭയക്കേ വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പച്ചക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉദരരോഗങ്ങൾ, മലബന്ധം ഉൾപ്പെടെ ഉണ്ടാകുന്ന ഉദരരോഗങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാം. ഒട്ടനവധി ഔഷധഗുണങ്ങളാണ് ഈ മെക്സിക്കൻ ചീര എന്ന് പറയുന്നത്. അപ്പം മരച്ചീരയും മെക്സിക്കൻ ചീരയും അകറ്റി നിർത്തേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ പറമ്പിൽ നട്ടുപിടിപ്പിക്കാം. അങ്ങനെ പച്ചക്കറിയുടെ ഈ രൂക്ഷമായ വിലയെ നമുക്ക് നേരിടാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം എന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിനെ നേരിടാനും അതിന് നമുക്കുള്ളിൽ ചെല്ലാതിരിക്കാനും സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാനും രോഗപ്രതിരോധ ശക്തി നേടാനും ഒക്കെ നമുക്ക് ഇത്തരത്തിൽ സ്വയം ചെയ്യാവുന്ന കൃഷിയിലൂടെ സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരുടെ, ഇതുവരെ ഇത് കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ഏവർക്കും ഞങ്ങളുടെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.